MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കേതുവിന്റെ രാശിമാറ്റവും അത് ചിങ്ങം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടാം തീയതി രാഹുവും കേതുവും രാശി മാറുകയാണ്. രാഹു മീനം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും കേതു കന്നിരാശിയിൽ നിന്നും ചിങ്ങത്തിലേക്കുമാണ് രാശി മാറുന്നത്. എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസായിട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുവും കേതുവും ആൻറ്റി ക്ലോക്ക് വൈസായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ടാണ് രാഹു മീനത്തിൽ നിന്നും മേടത്തിലേക്ക് പോകാതെ കുംഭത്തിലേക്ക് രാശി മാറുന്നതും കേതു കന്നിയിൽ നിന്നും തുലാം രാശിയിലേക്ക് പോകാതെ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതും. രാഹുവും കേതുവും തമ്മിൽ നൂറ്റി എൺപത് ഡിഗ്രി അകലത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. സഞ്ചരിക്കുന്ന സ്പീഡും രാശി മാറുന്ന സമയവും സെയിം ആയിരിക്കും. കേതു രാശി മാറുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവം, അതായത് നിങ്ങളുടെ രാശിയിലേക്കാണ്. കേതു ഒന്നിൽ നിൽക്കുന്ന നിങ്ങളിൽ പല കാര്യങ്ങളിലും സംശയങ്ങൾ ഉടലെടുക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ സ്വഭാവത്തെക്കുറിച്ച് സംശയിക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ചിലപ്പോൾ സുഹൃത്തുക്കളിലോ സഹപ്രവർത്തകരിലോ സംശയങ്ങൾ ഉടലെടുക്കുന്നതായിരിക്കും. എങ്ങനെയായാലും ഈ പ്രവണത ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങളുടെ ക്രെഡിബിലിറ്റി കുറയുവാനും സാധ്യതകളുണ്ട്. ഏത് കാര്യത്തിനും രണ്ട് വശങ്ങളുണ്ടല്ലോ. അതിനാൽ ഒരു വശം മാത്രം നോക്കി തീരുമാനങ്ങളെടുക്കാതെ രണ്ട് വശവും കണ്ട് മനസ്സിലാക്കി വേണം ഉചിത തീരുമാനങ്ങൾ എടുക്കുവാൻ. കൺഫ്യൂഷൻ്റെ സ്ഥിതിയിൽ മറ്റുള്ളവരുടെ അഡ്വൈസ് അനുസരിച്ച് പ്രവർത്തിക്കുന്നതും നല്ലതായിരിക്കും. ഈ സമയത്ത് ആരോഗ്യസ്ഥിതികളിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ആരോഗ്യത്തിൽ എത്ര ചെറിയ പ്രശ്നമുണ്ടായാൽ പോലും ഉടനെ വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് ഏത് ഡോക്യുമെൻറ്റും സൈൻ ചെയ്യുന്നതിന് മുൻപ് നന്നായി സ്റ്റഡി ചെയ്തിരിക്കണം. അല്ലാത്ത പക്ഷം ഹാനികൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇവിടെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ജാതകത്തിൽ സൂര്യൻ ബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നെഗറ്റീവ് പ്രഭാവങ്ങളിൽ കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും.
സൂര്യൻ ബലഹീനനാണെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഏഴിൽ നിൽക്കുന്ന രാഹുവും ഈ സമയത്ത് ജീവിത പങ്കാളിയിൽ ചില മാറ്റങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ആധ്യാത്മിക ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. ജീവിത പങ്കാളിയുമൊത്ത് ക്ഷേത്ര ദർശനങ്ങളും മറ്റും നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും മാറിക്കിട്ടുവാൻ ഇത് സഹായിക്കുന്നതുമായിരിക്കും. കേതു ഒന്നിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ കോട്ടം തട്ടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും രാഷ്ട്രീയത്തിലുള്ളവർ നിങ്ങളുടെ മേൽ ആരോപണങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. പൊതുവെ പറയുകയാണെങ്കിൽ നിങ്ങൾ നല്ല പ്രീക്കോഷൻ എടുക്കുകയാണെങ്കിൽ കേതുവിൻ്റെ നെഗറ്റീവ് ഇമ്പാക്റ്റിൽ കുറവ് വരുത്തുവാൻ സാധിക്കുന്നതായിരിക്കും. കൺഫ്യൂഷൻ, സംശയം എന്നിവ മനസ്സിൽ ഉടലെടുക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇതായിരിക്കും കൂടുതലും പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നത്. ഇതാണ് കേതുവിന്റെ രാശിമാറ്റം ചിങ്ങം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.